നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം. ഭാര്യയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ ആലങ്കോട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 15-ാം വാർഡ് മെമ്പറുമായ മുഹമ്മദ് ഷെരീഫ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ആലങ്കോട് പഞ്ചായത്തിലേക്ക് UDF പ്രതിഷേധ മാർച്ച് നടത്തി.
സ്വന്തം ഭാര്യയെ തല്ലി ചതച്ചു, സ്വന്തം ഭാര്യയെ തല്ലി ചതച്ചു. ഭാര്യയെ പീഡിപ്പിച്ച് പ്രതി ചേർത്ത, ഭാര്യയെ പീഡിപ്പിച്ച് പ്രതി ചേർത്ത
ആലങ്കോട് മണ്ഡലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ ചങ്ങരംകുളം CI ഷൈനിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു.
ഗാർഹിക പീഡനത്തിൽ പ്രതി ചേർത്ത വാർഡ് മെമ്പർ രാജിവെക്കൂ, വാർഡ് മെമ്പർ രാജിവെക്കൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
UDF chairman PP Yusuf Ali ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പീഡനങ്ങളും അക്രമങ്ങളും ഇന്ന് കേരളത്തിൽ നിത്യസംഭവമായി നടക്കുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ ഈ പഞ്ചായത്തിലെ വളയംകുളം പ്രദേശത്ത് താമസക്കാരനായ 15-ാം വാർഡ് മെമ്പർ മുഹമ്മദ് ഷെരീഫ് അദ്ദേഹത്തിന്റെ ഭാര്യയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് UDFകാരല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ സോഷ്യൽ മീഡിയകളിലും അതേപോലെ തന്നെ മീഡിയാസിലൊക്കെ വന്നുകൊണ്ട് അവർ പറയുകയാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവരെ വർഷങ്ങളായി തല്ലി ചതച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് പറയുന്നതാ. ഇത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും ആളുകൾ പറയുന്നതല്ല. ഈ മുഹമ്മദ് ഷെരീഫ് എന്ന പ്രതിയുടെ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ പറയുന്നു, വളരെ പബ്ലിക്കായി പറയുന്നു. കല്യാണം കഴിച്ച് 22 വർഷമായി, 6 മാസം മുതൽ തുടങ്ങിയതാണ് ഈ പീഡനം. ഭക്ഷണം കൊടുക്കാറില്ല, ആക്രമിക്കാറ് പതിവാണ്, നിത്യസംഭവമാണ്. വീട്ടിൽ പോക്കറ്റിൽ നിന്നും പൈസ കാണാനില്ല എന്ന് പറഞ്ഞ് ആക്രമിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി. സ്വന്തം വീട്ടിൽ വെച്ച് ഈ അക്രമം ചെയ്യുന്നു. അക്രമം ഞങ്ങൾക്കറിയാം. പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്ന് 4 വർഷമായി. ഇവിടെ പഞ്ചായത്തിൽ സാധാരണ പ്രതിപക്ഷവും ഭരണപക്ഷവുമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. പക്ഷെ ഭരണപക്ഷത്തിലെ അംഗങ്ങൾ തന്നെയാണ് അക്രമം നടത്തുന്നത്. കയ്യേറ്റങ്ങളും അടികളും ഈ ഭരണം ഇവിടെ നിത്യസംഭവമാണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു വെക്കുന്ന മെമ്പർമാരെ, ഉദ്യോഗസ്ഥന്മാരുടെ അറ്റൻഡൻസ് നോക്കുന്ന മെമ്പർമാരെ, അതേപോലെ തന്നെ ആ മെമ്പർമാർ രണ്ടുപേരും കൂടി തമ്മിൽ തല്ലുന്നത് ഒരവസരമുണ്ട്. ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പോലീസിനോട്, പോലീസിന്റെ ഓഫീസേഴ്സ് കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, വീട്ടിൽ അക്രമം നടത്തുന്നു, അവർ സ്വന്തക്കാരെ കയ്യേറ്റം ചെയ്യുന്നു. ഒരു വർഷം കൂടി ഞങ്ങളുടെ വനിതാ മെമ്പർമാർ പഞ്ചായത്തിൽ വരണം, വനിതാ മെമ്പർമാർക്ക് പഞ്ചായത്തിലെ സംരക്ഷണം കിട്ടണമെന്നാണ് പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പോലീസ് ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തോട് പറയാണ്, സ്വന്തം ഭാര്യ ആക്രമിക്കുന്നു, സ്വന്തം മെമ്പർമാരെ ആക്രമിക്കുന്നു, കസാലെടുത്ത് അടിക്കുന്നു, പാർട്ടി യോഗത്തിൽ സ്വന്തം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ നാളെ ഞങ്ങളുടെ ഈ മെമ്പർമാർക്ക് പിന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്.
രഞ്ജിത്ത് അടാട്ട് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ AK Anwar അധ്യക്ഷത വഹിച്ചു.
അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ മുഖ്യപ്രഭാഷണം നടത്തി.
മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടത്ത് 26-കാരിയായ വിഷ്ണുജ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. വിഷ്ണുജ ആത്മഹത്യ ചെയ്തത് സ്വന്തം വീട്ടിൽ ഒരു ചാൺ കയറുപയോഗിച്ച് താൻ മരിച്ചത്, താൻ ആത്മഹത്യ ചെയ്തത് എന്തിന്റെ പേരില? തന്റെ ഭർത്താവ് പ്രബിൻ ഈ വിഷ്ണുജയെ ഗാർഹിക പീഡനത്തിനിരയാക്കിക്കൊണ്ടിരിക്കുക. കല്യാണം കഴിഞ്ഞ വർഷമധികമൊന്നും ആയിട്ടില്ലാത്ത ആ പെൺകുട്ടി സഹിക്കേണ്ടി വന്ന ഗാർഹിക പീഡനങ്ങൾ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ, നീതിപീഠത്തിന്റെ മുമ്പിൽ നിരവധി അനവധി തവണ വനിതാ കമ്മീഷന്റെ മുമ്പിൽ ഒക്കെ പറഞ്ഞിട്ടും ഒരു തീർപ്പും കൽപ്പിക്കാതെ വന്നപ്പോ ക്ഷമകെട്ട് ഇനി എനിക്ക് നാട്ടിൽ നീതിയില്ല എന്ന് മനസ്സിലാക്കി, എനിക്ക് ഈ പീഡനം സഹിക്കാൻ വയ്യാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ആ പെൺകുട്ടി നീതിയുടെ ലോകത്തേക്ക്, ആരാരുമില്ലാത്തവരുടെ ലോകത്തേക്ക് ഒരു ചാൻ കയറുപയോഗിച്ച് വിഷ്ണുജ ഈ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടത്ത് പോയെങ്കിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരു ദുരനുഭവം ഈ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലില്ലാതിരിക്കാൻ നിയമപരമായി ഇവനെ തുറങ്കിലടക്കാനുള്ള സമീപനം സ്വീകരിക്കാൻ ഇവിടുത്തെ പോലീസ് തയ്യാറാകണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നു, എന്ത് രാഷ്ട്രീയ ധാർമ്മികതയാണ് നിങ്ങൾക്ക് ഈ വിഷയത്തിലുള്ളത്? നിങ്ങൾ രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ ഒരുപാട് തവണ ഈ കഴിഞ്ഞ 4 മാസം മുമ്പ് ഈ പഞ്ചായത്തിലും ഇവിടുത്തെ പ്രസ് ഫോറത്തിലും ഇവിടുത്തെ തെരുവോരങ്ങളിലും നിങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചില്ലേ? ഞങ്ങളന്ന് കാണിച്ച രാഷ്ട്രീയ ധാർമ്മികത നിങ്ങളുടെ മുമ്പിൽ ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുക. ധാർമ്മികത അല്പം പോലും ഉണ്ടെങ്കിൽ രാജിവെക്കാൻ പറയണം. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ ഈ രാജ്യത്ത് വേട്ടക്കാരനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണെന്ന് പിണറായി വിജയനും MV Govinda മാഷും അനുദിനം തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോ അതിലും മേലെ ഒന്നും സംഭവിക്കില്ല.
കേരളത്തിൽ അടുത്തിടെയായി സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പോലീസ് കൃത്യമായി ഇടപെടാത്തതിന്റെ പേരിൽ ആത്മഹത്യകൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും വർഷങ്ങളായി ഗാർഹിക പീഡനത്തിന് ഇരയാകുന്ന വീട്ടമ്മയുടെ പരാതിയിൽ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്നും സിദ്ദിഖ് പന്താവൂർ ആവശ്യപ്പെട്ടു. ആരോപണ വിധേയനായ മെമ്പറെ CPM സംരക്ഷിക്കുകയാണെന്നും ഗാർഹിക പീഡനത്തിന് കേസെടുത്ത സാഹചര്യത്തിൽ മെമ്പറെ അറസ്റ്റ് ചെയ്യണമെന്നും നടപടിയായില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കമുള്ള സമര പരിപാടികൾക്ക് UDF തുടർ ദിവസങ്ങളിൽ നേതൃത്വം നൽകുമെന്നും UDF നേതാക്കൾ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.